Pranav മോഹൻലാലിന്റെ രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത dies irae എന്ന ചിത്രം ഭ്രമയുഗത്തിന് ശേഷം ഒരു ഹൊറർ ഫിലിം. ഹൊറർ എന്ന് പറഞ്ഞാൽ ഭ്രമയുഗം ഹൊററാണോ എന്ന് സംശയമുണ്ട്, പക്ഷെ നമ്മൾ അത്രയും കൂടി പേടിപ്പിച്ചൊന്നുമില്ല. പക്ഷെ ഇത് തിയേറ്ററിലൂടെ നമ്മളെ ശരിക്കും ഒന്ന് പേടിപ്പിച്ച ചിത്രമായിരുന്നു. എങ്ങനെയായിരുന്നു സിനിമയുടെ അനുഭവം?
ആക്ച്വലി ഞാൻ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോയാണ് പോയത്. ആ, അത് ടിക്കറ്റ് ബുക്ക് ചെയ്ത സമയത്ത് ആ, ഒരു കൺഫ്യൂഷൻ ഉണ്ടായിട്ട് നൈറ്റ് ബുക്ക് ചെയ്തപ്പോൾ നൈറ്റ് എന്താ first day first day first show എന്താ വന്നതെന്നുള്ള കൺഫ്യൂഷനിൽ പോയതാണ്.
പ്രീമിയർ അറിഞ്ഞില്ല.
പക്ഷെ പ്രീമിയർ ഞാൻ അറിഞ്ഞില്ല, അറിയാതെ പോയതാ.
ആ പക്ഷെ അതൊരു ഒരു ഗംഭീര സ്ട്രാറ്റജി അല്ലായിരുന്നു അല്ലേ?
ആ, അടിപൊളിയായിരുന്നു, അടിപൊളി പരിപാടിയായിരുന്നു. എന്നുവെച്ചാൽ എല്ലാവരും കൺഫ്യൂസ് ആയി. എന്ന് വെച്ചാൽ ഇതാ രാവിലെ ഷോ ഇല്ലാത്തത്. ഞങ്ങൾ ഷോ നോക്കിയത് ഒരു ഏഴ് മണി ഓഫീസ് അവേഴ്സ് കഴിഞ്ഞിട്ട് ഒരു ഏഴ് മണിയൊക്കെയാണ് ഉണ്ടല്ലേ?
പക്ഷെ അങ്ങനെ അറിഞ്ഞു പോയവരുണ്ട്. പെയ്ഡ് ആദ്യമായിട്ട് പെയ്ഡ് പ്രീമിയർ കണ്ടു എന്ന് പറഞ്ഞിട്ടവർ ആദ്യമായിട്ട് ഒരു സിനിമയ്ക്ക് പെയ്ഡ് പ്രീമിയർ പ്രീമിയർ കാണുന്നതെന്ന് പറഞ്ഞിട്ട് അവർക്ക് പ്രേക്ഷകർക്ക് ഒരു ഓപ്ഷൻ കൊടുക്കുക, മറ്റേ അണിയറ പ്രവർത്തകർക്ക് മാത്രമേ ഉള്ളൂ പ്രീമിയർ കാണാനുള്ള ഓപ്ഷൻ.
ഓ ഓ ആ ഹാ ഹാ ആ ഓക്കെ ആ ഹാ ഹാ
പക്ഷെ ഇത് നമുക്ക് കാണാനുള്ള അവസരം കിട്ടി.
അതെ അതെ. അതെന്തായാലും ഫസ്റ്റ് ഷോ തന്നെ കാണാൻ പറ്റിയതിൽ ഒരു എല്ലാവർക്കും ഒരു ആകാംക്ഷ എന്താണെന്നുള്ള ഒരു ആകാംക്ഷ മൊത്തത്തിലുണ്ടായിരുന്നു. ഞാൻ ആക്ച്വലി ഇത് ആ ഫസ്റ്റിലെ മൂവിനെ കുറിച്ചല്ല, മൂവി കിഡിലെ മൂവിയായിരുന്നു. എനിക്ക് ടോട്ടലി സാറ്റിസ്ഫൈഡ് ആയി. അതായത് നമുക്കൊരു എക്സ്പെക്ടേഷൻ ഒന്നും ഇല്ലല്ലോ. ഞാൻ ട്രെയിലർ സെക്കൻഡ് ട്രെയിലർ കണ്ടിട്ടില്ല ഇതിന്റെ. ഫസ്റ്റ് ടീസറോ മറ്റോ കണ്ടിട്ട് മാത്രമേ ഒരു ഐഡിയ കിട്ടിയിട്ട് മാത്രമേ നമ്മൾ പോയത്.
സത്യം പറഞ്ഞാൽ ഒരു കണ്ടാലും കാണാതെ പോകുന്നവർക്കാണ് സൂപ്പർ അനുഭവം.
ആ അതെ അതെ. ഇത് ഒന്നും അറിഞ്ഞില്ല എന്താണ് സംഭവിക്കുന്നതെന്നോ. ആദ്യമല്ല കയ്യിൽ കടിക്കുന്ന ഒരു സീനുള്ള ഒരു ടീസർ ഇറങ്ങിയല്ലോ, അത് ആ സമയത്ത് ഓക്കെ ഇതെന്തോ ഒരു ഗോസ്റ്റ് പരിപാടിയാണ്, ആ ഗോസ്റ്റ് പരിപാടിയാണെന്ന് മനസ്സിലായി.
ആ ചെറിയൊരു സാധനം ഐഡിയ,
അതിനുശേഷമാണ് ഇത് പോകുന്നത്. പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല ഓഡിയൻസ് ആയിരുന്നു. അത് പിന്നെ പറയാം അതിനെക്കുറിച്ച്. ആ ആ അതാണ് പ്രധാനം.
ഓഡിയൻസ് ആണ് പ്രധാനം.
അത് വരാം, അതിലേക്ക് വരാം. അതിനു മുമ്പ് മൂവി കിഡിലെ മൂവി. രാഹുൽ സദാശിവന്റെ ഒരു ചെറിയ ഫാനാണ് ഞാൻ. അത് ഭ്രമയുഗം കണ്ടിട്ടല്ല, ഞാൻ മറ്റേ ഭൂതകാലം കണ്ടിട്ട്.
കണ്ടിട്ടാ അയ്യോ ആ ഭൂതകാലമായിരുന്നു ആദ്യം ഭൂതകാലമാ, അത് കഴിഞ്ഞാണ് ഭ്രമയുഗത്തിൽ വരുന്നത്.
അയ്യോ അത് ഞാൻ അതെ അതെ ഡിഫറെന്റ് ആണ്, ഡിഫറെന്റ് ആണ്.
ഭ്രമയുഗത്തിന്റെ സ്റ്റോറി ലൈനേ ഡിഫറൻ്റ് ആണ്. പക്ഷെ dies irae വേറൊരു
അത് അത് ടോട്ടലി ഡിഫറെന്റ്. ഭൂതകാലം കണ്ടു കഴിഞ്ഞപ്പോ ഞാൻ ആദ്യം തൊട്ട് ഇങ്ങനെ ടെൻഷൻ ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് അവസാനം വന്നിട്ട് ഒരു പൊട്ടീരം പൊട്ടിക്കല്ലോ. അപ്പൊ ആ സമയത്ത് ഞാൻ അപ്പൊ ഞാൻ പടം കണ്ടു കഴിഞ്ഞപ്പം എനിക്ക് പേടിച്ചിട്ട് അടുക്കളയിൽ പോലും പോകാൻ എനിക്ക് പേടിയായിരുന്നു. അടുക്കളയിൽ പോയി വെള്ളം എടുത്ത് കുടിക്കണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആരെങ്കിലും അവിടെ നിപ്പുണ്ടോ എന്നൊക്കെ ഉള്ള ലൈറ്റ് ഇടുമ്പം ലൈറ്റ് ഇല്ലാതെ ഇരിക്കുമ്പോ ആരെങ്കിലും ഓപ്പോസിറ്റ് ഇപ്പം അങ്ങനെയുള്ള ഒരു ഭ്രമ ഭൂതകാലം ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
പേടിയായിരുന്നു. ആ ആ ഭ്രമയുഗത്തിന് അങ്ങനെ ഹോണ്ടിങ് തരാൻ നമുക്ക് കിട്ടും അല്ലെ? ഭൂതകാലത്തിന് അങ്ങനെ ഹോണ്ടിങ് തരാൻ നമുക്ക് താമസിക്കും
എന്നിട്ട് ഞാൻ ആലോചിച്ചു ആ ആ ആ വീട്ടിലെ പിന്നെ ആര് താമസിക്കും എന്ന് വെച്ചാൽ ആ ഷൂ അങ്ങനെയാണല്ലോ.
അല്ല, എൻഡിങ്ങും അങ്ങനല്ലയോ?
അപ്പൊ ആര് താമസിക്കും, കഥ കടയ്ക്കുമ്പോ അതായിരിക്കുമല്ലോ ഓർമ്മ വരുന്നത്. അപ്പൊ അങ്ങനെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അങ്ങോട്ട് ഈ രാഹുൽ സദാശിവന്റെ ഭയങ്കര ഫാനാണ് ഞാൻ.
ഒരു പുള്ളിയുടെ മേക്കിംഗ് ക്വാളിറ്റി ഭയങ്കര.
അത് കഴിഞ്ഞിട്ടാണ് ആ അതെ ഇല്ല റെഡ് ലൈൻ കണ്ടിട്ടില്ല ഞാൻ ഇതുവരെ.
റെഡ് റെയിൻ കണ്ടായിരുന്നു,
ഞാൻ കാണണമെന്ന് വെച്ച് മാറ്റി വെക്കുന്ന പടം, പക്ഷെ ഇതുവരെ കാണാൻ പറ്റിയിട്ടില്ല.
അത് അത് കാണണം
അതിനുശേഷം ഈ പുള്ളിയുടെ ആണല്ലോ എന്ന് അറിഞ്ഞിട്ടാണ് ഞാൻ ഭ്രമയുഗം കാണാൻ പോയത്. മമ്മൂട്ടി പടമായോണ്ടല്ല ഞാൻ പോയത്, ഞാൻ ഇത് കാരണമാണ്, രാഹുൽ സദാശിവന്റെ ഫാൻ ആയതുകൊണ്ടാണ് ഞാനത് കാണാൻ പോയത്.
അതെ അതെ.
അത് കഴിഞ്ഞിട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്നുള്ള ഒരു പരിപാടി ഉണ്ടല്ലോ, അതും ഉണ്ടായോണ്ടാണ് ആ പടം കാണാൻ പോയത്.
ആ
അതേയും കിടിലുമായിരുന്നു.
ആ പക്ഷെ പറയുന്നുണ്ടല്ലേ ഭ്രമയുഗം ഒരു ഒ ടി ടിക്ക് വേണ്ടിയിട്ടുള്ള പടമായിരുന്നു, അങ്ങനെ വേണ്ടി ഷൂട്ട് ചെയ്ത.
അതിനുശേഷം ഇത് പോയി കണ്ടെന്റെ മോ ആയിരുന്നു.
പക്ഷെ എന്ത് ക്വാളിറ്റിയാണ് അതിന്.
ക്വാളിറ്റി, നല്ല ക്വാളിറ്റി അല്ലേ എടുത്തേക്കുന്നത്.
അതല്ലേ അതിന്റെ ഒരു സ്റ്റോറി ലൈൻ സത്യം പറഞ്ഞാൽ വേറെ ഒരിടത്തും നമ്മൾക്ക് അങ്ങനെയൊന്നും വന്നിട്ടില്ല. നമ്മുടെ ഫോക്ലോർ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കത് കറക്റ്റായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്.
കണക്ട് ചെയ്യാൻ പറ്റും. രക്ഷയും പരിപാടിയൊക്കെ അന്നൊന്നും വന്നിട്ടില്ലല്ലോ.
അതെ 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 അതിനെ എല്ലാം അവതരിപ്പിച്ച് തന്നെ വലിയ ഡിഫറെന്റ് ആയിട്ട് നമ്മൾ ഇതുവരെ കാണാത്ത രീതിയിൽ അവതരിപ്പിച്ച്, പിന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ടോണും ഒക്കെ അടിപൊളിയായിരുന്നു.
അതെ അതെ അതെ. അപ്പൊ അതെല്ലാം കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ഈ dies irae കാണാൻ പോയത്. അടിപൊളി അനുഭവമായിരുന്നു. അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയാ, ആദ്യം തൊട്ട് അവസാനം വരെ പടത്തിൽ പിടിച്ചിരുത്തുന്ന തരത്തിലുള്ള ഒരു മൂവിയായിരുന്നു ഇത്. പ്രണവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പ്രണവ് കിടിലുമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ചില സ്ഥലത്ത് ചില ചില പാകപ്പഴകളുണ്ട്, ഇല്ലെന്നല്ല. പക്ഷെ ഈ പുള്ളിക്ക് അധികം എക്സ്പ്ലോർ ചെയ്യാനുള്ള ഇമോഷൻസ് അതിനകത്ത് ആ പടത്തിലില്ല. പുള്ളി കാണി കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു വെൽ റിച്ച് ആയിട്ടുള്ള ഒരു ഫാമിലിയിലെ ഒരു എന്താ പറയുക, സ്പോയിൽഡ് ബ്രാറ്റ് എന്നൊക്കെ പറയുന്ന പോലൊരു പരിപാടി.
എല്ലാ ആ അതെ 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 അതെ
അതായത് ഒരു ഓൾറെഡി ക്യാഷുകാരനാണ്, അതിന്റെ കൂട്ടത്തിൽ കുറച്ച് പ്ലേ ബോയ് ആണ്, അങ്ങനെ കുറച്ച് പരിപാടിയൊക്കെ ആയിട്ട് അടിച്ച് പൊളിച്ച് ജീവിക്കുന്ന ഒരുത്തൻ.
പ്ലേ ബോയ് ആണ് ആണ്
അങ്ങനെ ഒരുത്തൻ അത് ഫസ്റ്റ് സീനിൽ തന്നെ അതങ്ങ് എസ്റ്റാബ്ലിഷ്ഡ് ആയി.
ആയി അതെ ഒറ്റയടിക്ക്
ആ ഒറ്റയടിക്ക് പരിപാടി, അത് അല്ലാതെ ലാഗും കാര്യങ്ങളൊന്നുമില്ല, അങ്ങ് ഡയറക്റ്റ് എസ്റ്റാബ്ലിഷ് ആയി.
ഇല്ലില്ല.
അതിനുശേഷം അവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോകും.
അത് ആ സ്റ്റോറി ടെല്ലിംഗ് ആണ് സംഭവം അത് അല്ലേ?
അതെ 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 കറക്റ്റായിട്ട് ഇങ്ങനെ കാര്യങ്ങൾ, പടം മൊത്തത്തിൽ സ്ലോ പേസ്ഡ് ആണ്.
കണക്ക് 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 എന്ന് പറഞ്ഞാൽ പോവാ അത്.
പക്ഷെ ഒരു സ്ഥലത്ത് പോലും ലാഗ് ഫീൽ ചെയ്തില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ച. ഇനി ഞാൻ രണ്ട് പ്രാവശ്യം ആക്ച്വലി പോയി കണ്ടു. ഒന്ന് പ്രീമിയർ ഷോ, അതിനുശേഷം ഫാമിലിയായിട്ട് വീണ്ടും ഒന്നും കൂടെ പോയി കണ്ടു. താങ്ക്ഫുള്ളി എന്ന് പറഞ്ഞ ഓഡിയൻസ് രണ്ട് സ്ഥലത്തും കിടില ഓഡിയൻസ് ആയിരുന്നു. ഒരക്ഷരം മിണ്ടിയിട്ടില്ല ആൾക്കാർ, എല്ലാവരും ഇൻടു the film ആയിരുന്നു.
ഇല്ല.
ആക്ച്വലി പ്രീമിയർ ഷോ കണ്ടപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് ഞാൻ
ആ അതാ അവിടെയാണ് സൈലന്റ് ആണ് സത്യം പറഞ്ഞാൽ വേണ്ടത് ആ പടത്തിന്.
വേണ്ടത് വേണ്ടത് അതെ അതെ
അതാണ് നമ്മളെ ഹോണ്ട് ചെയ്യുന്നത്. അത് കിട്ടിയില്ലെങ്കിൽ പടവും നമുക്ക് ആസ്വദിക്കാൻ പറ്റില്ല.
പടം ഒരു എന്താ പറയുക, ഒരു സൈലൻസിലേക്ക് വരുന്ന സമയത്ത് ആൾക്കാർ ഒരു കൂവല്, ആ ഹലോ ഇതൊക്കെ ഇതൊക്കെ ഉണ്ടെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ തീർന്ന്, അവിടെ മൂഡ് സ്പോയിലായി പോവാ.
അയ്യോ.
പിന്നെ നമുക്ക് അതിനകത്ത് ഒന്നും നമുക്ക് എന്താ പറയുക ഇമോഷണലി കണക്ട് ആവത്തില്ല.
ആ, പറഞ്ഞിട്ട് കാര്യമേ ഇല്ല.
പക്ഷെ ഇത്
എനിക്ക് എനിക്ക് ആ ഇത് ഇതുണ്ടല്ലോ ഈ സൗണ്ട് സത്യം പറഞ്ഞാൽ ഹൊറർ ഫീൽ ആയത് സൗണ്ടിങ്ങിലാണ്, സൗണ്ടിങ്ങിലാണ് ഫീൽ ആയത്.
സൗണ്ട് ഡിസൈൻ എൻ്റെ പൊന്നെ ഒരൊന്നും പറയാനില്ല.
അല്ല വിഷ്വലി എനിക്ക് ഭയങ്കരമായിട്ട് പേടിപ്പിക്കൽ തോന്നിയില്ല. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഈ നമ്മൾ ഈ ഒറ്റയ്ക്കിരുന്ന് കാണുമ്പോഴുള്ള പേടിയല്ല തിയേറ്ററിൽ തന്നെ. തിയേറ്ററിൽ ആൾക്കാരുണ്ടെന്ന് നമുക്കറിയാം, നമുക്ക് നമ്മുടെ കോൺഷ്യസ് മൈൻഡ്സിൽ നമുക്കറിയാം നമുക്ക് അവിടെ ആൾക്കാരുണ്ട്. അപ്പൊ ആ പേടിക്ക് നമ്മൾ കുറയും, പേടി കുറയും.
അതെ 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 കറക്റ്റാ.
പക്ഷെ സൗണ്ടിങ് ഒരു ഇന്റർവെല്ലിന് തൊട്ട് മുമ്പുള്ള സൗണ്ടിങ് ഉണ്ട്, നമ്മുടെ കാലിൽ ഇങ്ങനെ
ആ എൻ്റെ അമ്മോ തോന്നിയായിരുന്നോ? എനിക്ക് രണ്ട് പ്രാവശ്യം തോന്നി, എനിക്ക് രണ്ട് പ്രാവശ്യം അത് ഫീൽ ചെയ്ത്.
ഒരു ചില്ലി ഇങ്ങനെ കയറി.
ഫസ്റ്റ് എനിക്ക് കാലേന്ന് ഇങ്ങനെ പെരുപ്പ് കയറിയിട്ട് ദേഹം മൊത്തത്തിൽ ഒരു രോമാഞ്ചം. അത് ഒരു പ്രാവശ്യം അല്ല ആ സീനിൽ തോന്നിയത്, അതൊരു ഒരു പ്രത്യേക സൗണ്ടിങ് അതിനകത്ത് കൊടുത്തിരിക്കുന്നത്.
ആ
ഊ രണ്ടാമത് കണ്ടപ്പോ ഞാൻ ശ്രദ്ധിച്ചു ഊ എന്നുള്ള സൗണ്ട്.
ഓപ്പണിംഗ് സീൻ dies irae എഴുതി അത് കാണുമ്പോൾ നമ്മൾ ഹുക്കായിട്ടുണ്ട്.
ആ ആ കാണും. അതെ അതെ
ആ ഒരു സൗണ്ടിങ് ഞാൻ വരാൻ പോകുന്നു, ഇനി നമുക്ക് കാണാൻ പോകുന്ന അതേപോലത്തെ ഒരു സൗണ്ടിങ് ആണ് വരുന്നത്.
അതെ അതെ
അത് തന്നെയായിരുന്നു പല സ്ഥലങ്ങളിലും.
പ- പല സ്ഥലങ്ങളിലും. പിന്നെ അതിനകത്ത് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു ഇത് വെച്ച് കഴിഞ്ഞാൽ ചില സീൻസിലെല്ലാം ആൾക്കാരുടെ ശ്വാസം മാത്രമേ അതിനകത്ത് ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആയിട്ടുള്ളൂ.
അതാ പിൻ ഡ്രോപ്പ് സൈലൻസ് എന്ന് പറയുമ്പോഴേ വേറെ ഒരു ശബ്ദവുമില്ല.
ഇത് മാത്രം ശബ്ദമില്ല,
എയറിന്റെ പോലെ നമ്മ നമ്മളിപ്പോ കറണ്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ റൂമിൽ ഇരിക്കുമ്പോൾ നമുക്കറിയാം ഒരു ഒരു ഊന്നൊരു അടയുണ്ട്.
സൗണ്ട്. അതെ അതെ അതെ
അപ്പൊ നമുക്ക് ശരിക്കും ഒരു പേടി വരും നമുക്ക്, ഇത് എവിടെ എന്താ കേൾക്കുന്നതെന്നുള്ളത്. ആ ഒരു സാധനം അവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് അവര്.
അതെ അതെ അത് അതായത് ക്യാരക്ടറിന് എന്താണ് ഫീൽ ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് ഫീൽ ആയിട്ടുണ്ട്.
ആ ആ അതെ കറക്റ്റ്.
അതാണ് മൂവിയിൽ ത്രൂ ഔട്ട് സംഭവിക്കുന്നത്.
ആ ആ മൊമെന്റിൽ എന്താണ് സംഭവിക്കുന്നത്, നമ്മളവിടെ ഉണ്ടായ വലിയത് നമ്മൾ ചിലപ്പോൾ ആ റൂമിൽ പെട്ടുപോയാണെങ്കിൽ ഒരു തോന്നലുണ്ട്.
അതെ, ആ ക്യാരക്ടർ എന്താണ് ഫീൽ ചെയ്യുന്നത്. അതെ
ഒരു കാഴ്ചക്കാരനെന്നില്ലേ നമ്മൾ അവിടെ നിന്ന് കാണുക, നമ്മൾ ആ റൂമിൽ ഇരിക്കുന്ന ആളാണ്.
അതെ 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 അതെ
ആ ഒരു ഫീലിംഗ് സൗണ്ടിങ്ങിന് തരാൻ പറ്റുന്നുണ്ട്.
അതെ അതേപോലെ തന്നെ ക്യാമറ വർക്ക് ആണെങ്കിലും കൂടുതൽ സ്റ്റാറ്റിക് ഷോട്ടുകളാണ്.
ആ
ആ കൂടുതലും സ്റ്റാറ്റിക് ഷോട്ടുകളാണ്. അതും ചിലത് ചെറിയ സ്ലോലി പാൻ ആയിട്ടുള്ള ഷോട്ടുകളും ഫേസിലേക്ക് ഷൂ ഇങ്ങനെ ചാർജ് ചെയ്യുന്ന ചെറിയ ഷോട്ട്, ചെറിയ ചാർജിങ്ങേ ഉള്ളൂ.
ആണോ? ആ ആ അത് ഞാൻ ശ്രദ്ധിച്ചില്ല. ആ ആ സ്വിങ് ചെയ്തു.
പക്ഷെ അതൊക്കെ അതെ മിക്കവാറും ക്ലോസപ്പും വൈറ്റ് ഷോട്ടുകളും ഉണ്ട്, എല്ലാം സ്റ്റാറ്റിക്കുകളാണ്.
എല്ലാം ക്ലോസപ്പ് ആണെന്നേ ഉണ്ട്. വൈഷോട് നമ്മളെ ഫോൺ പേടിപ്പിക്കാനുള്ള ഷോട്ടുകളായിരുന്നു.
അതെ അതെ ടക് ടക് ടക്. പിന്നെ ആ, പടം സി ആക്ച്വലി ഇത് പറയേണ്ട കാര്യം, ഫസ്റ്റിൽ പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇത് തിയേറ്റർ പടമാണ്. കംപ്ലീറ്റ് നൂറ്റൊന്ന് ശതമാനം ഇത് തിയേറ്റർ പടമാണ്. പടം തിയേറ്ററിൽ മിസ്സാക്കിയിട്ട് ഒ ടി ടി കണ്ടിട്ട് അയ്യോ ഇതെന്നെ പേടിപ്പിച്ചില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
അത് മിക്കവാറും പറയും.
പറയും, നൂറ് ശതമാനം ഉറപ്പാണ്
ഇപ്പൊ ലോക വരെ ഒ ടി ടി ഇറങ്ങിയിട്ട് തക്കട തക്കട റിവ്യൂകളാണ് വരുന്നത്.
പറഞ്ഞുകൊണ്ടിരിക്കുക. അതെ,
അപ്പൊ എന്തായാലും D S O T T വന്നാൽ ശരിക്കും പറയും. കാരണം വെച്ചാൽ ആ സൗണ്ടിങ് ഒന്നും കിട്ടത്തില്ല,
ഇല്ല, കിട്ടത്തില്ല കിട്ടത്തില്ല. ഇത് ഒരു ഒരു ടി വിയിൽ പ്ലേ ചെയ്തിട്ട് ഇടയ്ക്ക് സ്നാക്ക് കഴിച്ചുകൊണ്ട് കാണാനോ, അല്ലെങ്കിൽ പോസ് ചെയ്തിട്ട് അടുക്കളയിൽ പോയി ജോലി ചെയ്തിട്ട് തിരിച്ചു വരാനോ, അല്ലെങ്കിൽ കൊച്ചുങ്ങളെ കളിപ്പിച്ചുകൊണ്ടുള്ള കാണാൻ, ഇതൊന്നും അല്ല ഈ പടം.
ഒന്നുമല്ല.
ഇത് തേർട്ടീൻ പ്ലസ് ആയിട്ടുള്ള ഒരു ഒരു മൂവിയാണ്, ഒരു ഹൊറർ മൂവിയാണ്. അത് തിയേറ്ററിൽ പോയിട്ട് കുട്ടികളെ ഒരു കാരണവശാലും കൊണ്ടുവരരുത്. ഒരു അത് പേടിക്കുന്നുണ്ടല്ല, ഒരു ട്രോമ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ചില സീൻസ് ഒക്കെ കാണുമ്പോൾ കുട്ടികൾക്ക് ആദ്യം തൊട്ട് അവസാനം വരെ കാണുന്ന സമയത്ത് ഉം, ഉണ്ടാവും ഉണ്ടാവും.
ഈ സൗണ്ടിങ് തന്നെ അവർക്കൊരു ട്രോമ ഉണ്ടാക്കും എനിക്ക് തോന്നുന്നു.
അപ്പൊ അത് അങ്ങനെയുള്ള കുട്ടികളെ ഒരു കാരണവശാലും കൊണ്ടുവരാൻ പാടില്ല. ഒരു എയ്റ്റീൻ പ്ലസ് ആണ് ഡയറക്ടർ തന്നെ പറഞ്ഞിട്ടുണ്ട് പല ഒരു ഇന്റർവ്യൂവിൽ.
പിന്നെ ഈ പേടിക്കുന്നവർ ദയവ് ചെയ്ത് അങ്ങോട്ട് വരാം.
അതെ, പേടിക്കാൻ ധൈര്യമുള്ളവർക്ക് വരാം, കണ്ണടച്ചൊരു സൈഡിൽ ഇരിക്കുകയാണെങ്കിൽ.
പേടിക്കാൻ ധൈര്യം ഇല്ലാത്തില്ല, ഇല്ലെങ്കിൽ ഇതോടുകൂടി ധൈര്യം ഉണ്ടാക്കാം. ആ
എൻ്റെ സൈഡിൽ ഇരുന്ന് രണ്ടാമത്തെ ആ, രണ്ടാമത്തെ വട്ടം കാണാൻ പോയപ്പം എൻ്റെ സൈഡിൽ ഒരു പെൺകുട്ടിയായിരുന്നു. അവളാണെങ്കിൽ അവസാനമൊക്കെ ആയപ്പോഴത്തേക്ക് ഫോൺ എടുത്ത് കുത്താൻ തുടങ്ങി, വാട്സപ്പ്.
ഓ ഇത് നമ്മളെ വെട്ടടിക്ക്.
എനിക്കാണെങ്കിൽ ആ അതാണെങ്കിൽ ഫുൾ ബ്രൈറ്റ്നസ്. എനിക്കാണെങ്കിൽ ദേഷ്യം വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞ് ആ ബ്രൈറ്റ്നസ് ഒന്ന് കുറച്ച് വെക്കാം. ഞാൻ അപ്പോഴേ എടുത്തപ്പോഴേ പറഞ്ഞ് ബ്രൈറ്റ്നസ് കുറച്ചു, അപ്പോഴേ അടച്ചു വെച്ച് മാറിയെങ്കിൽ. ഇത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് പേടിയാണ്, പേടിയല്ലെന്ന് കാണിക്കല്ല, സ്ക്രീനിൽ നിന്ന് കണ്ണ് മാറ്റാനായിട്ട് ഇവര് ഈ ഫോൺ എടുത്ത് വെച്ച് കുത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
സി എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് മാത്രമല്ല ഇത് കാണാൻ വന്നിരിക്കുന്നത്. ഇത് തിയേറ്ററിന്റെ സീറ്റിങ്ങിന് നിങ്ങൾക്ക് അറിയാം ഓൾറെഡി ചരിഞ്ഞിട്ടായിരിക്കും. അപ്പൊ ഇവിടെ ഒരു ഫോൺ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങ് അറ്റത്തിരിക്കുന്നവർ വരെ ഈ ഇതിന്റെ ലൈറ്റ് കാണാം.
അവരത് കാണാൻ പറ്റും.
അപ്പൊ ഫ്രണ്ടിലുള്ള ലൈറ്റ് മാറിയിട്ട്, അതെ ആ ഫ്രണ്ടിലുള്ള ലൈറ്റിങ്ങിന്റെ ഫ്രണ്ടിൽ ഒരു ചെറിയൊരു ഡിസ്ട്രാക്ഷൻ വരുമ്പോൾ നമുക്ക് അത് അഫക്ട് ചെയ്യും, ഭയങ്കരമായിട്ട് അഫക്ട് ചെയ്യും.
ഫിലിമേ ഡാർക്കാ.
ഇത് ഈ കാണുന്നവരോ ചെയ്യുന്നവരോ ഒന്നും മനസ്സിലാക്കുന്നില്ലെന്നാണ് ഏറ്റവും ദുഃഖകരമായിട്ടുള്ള കാര്യം. ഇത് അപ്പോഴേ ഒഴിവാക്കുക. നിങ്ങൾക്ക് പേടിയാണെങ്കിൽ കണ്ണടച്ചിരിക്കുക. തൊട്ടടുത്തിരിക്കുന്നവരും അവന്റെ സമയം അവന്റെ എഫേർട്ട്, അവന്റെ പൈസ, ഇതെല്ലാം കളഞ്ഞിട്ടാണ്.
ആകെ കുറച്ച് മണിക്കൂറേ ഉള്ളൂ, ഒന്ന് ഒന്നര മണിക്കൂറേ മണിക്കൂറേ ഉള്ളൂ പടം.
അതെ, ഒന്നേ മുക്കാൽ മണിക്കൂറേ ഉള്ളൂ. അതെ അതെ.
സിമ്പിളായിട്ട് ഡും പറഞ്ഞ് തീരും. പക്ഷെ ഇത് കണ്ടു ഒരു ഈ dies irae കണ്ടപ്പോൾ സത്യം പറഞ്ഞാലേ ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ച് നമ്മളെല്ലാം ഞാനെല്ലാം മറന്നുപോയി.
ഉം.
വെളിയിൽ എന്താ സംഭവിക്കുന്നത്, നമ്മുടെ ഈ ചില സാധനങ്ങൾ സിനിമ കാണുമ്പം നമുക്ക് ചില വിഷമങ്ങളുണ്ട്, അത് ചിലപ്പോൾ കയറി വരും. ഈ ഈ സിനിമ കണ്ടോണ്ടിരിക്കുമ്പോൾ dies irae horror film കണ്ടപ്പോൾ ഇതെല്ലാം മറന്നുപോയി, സകലതും മറന്നുപോയി.
മറന്നു. ആ
നമ്മൾ നമ്മുടെ മൈൻഡിൽ ഇങ്ങനെ അടുത്തെന്താ പേടിപ്പിക്കാൻ പോകുന്നതെന്ന് ആ ഒരു വിചാരമാണ്.
അടു അടുത്തത് അവൻ എന്താ എങ്ങനെയായിരിക്കും പേടിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് ചിന്ത.
അതെ, അങ്ങനെ വിചാരിച്ചോണ്ടിരിക്കും.
നമ്മളെ പേടിക്കുന്ന കാര്യമല്ല.
ഇല്ല ഇല്ല ഇല്ല, നമ്മളിങ്ങനെ എന്തായിരിക്കും അടുത്ത് വരാൻ പോകുന്നത് ഏ അങ്ങനെ മൈൻഡിലിരിക്കുന്നതുകൊണ്ട് വേറെ ഒന്നും അറിഞ്ഞില്ല.
അതെ അതെ.
പക്ഷെ പടം തീർന്നപ്പോഴേ പാടി പോളി.
അടിപൊളി പാട.
അത് ഇടയ്ക്ക് ഇതുപോലത്തെ ഹൊറർ ഫിലിംസ് വരണം. മലയാള സിനിമ ഭയങ്കരമായിട്ട് കുറവുള്ള സാധനമാണ്.
തീർച്ചയായിട്ടും പറഞ്ഞു. അതെ അതെ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് പടങ്ങളിലെല്ലാം ഹൊറർ ചെയ്യുന്ന സമയത്ത് ഒരു സേഫ് കളി കളിക്കുമായിരുന്നു. ഒരു ഒരു കോമഡിയും കൂടെ ഇട്ടിട്ട് ഈവൻ ആകാശഗംഗയൊക്കെ ഇട്ട് നോക്കുകയാണെങ്കിൽ ഒരു കോമഡി പരിപാടിയും കൂടെ സൈഡിൽ കൂടെ പോകും.
അതുണ്ട്, ആകാശഗംഗ, മണിച്ചിത്രത്താഴ്, എല്ലാത്തിനും അതുണ്ട്.
അത് ഒരു സേഫ് കളിയാ.
അതെന്താ വെച്ചാൽ എന്റർടൈനർ ആക്കുക എന്നുള്ളതാണ്.
അതെ അതെ. പക്ഷെ ഇത് ഔട്ട് ആൻഡ് ഔട്ട്, തുടക്കം മുതൽ അവസാനം വരെ പ്രോപ്പർ ഹൊറർ.
പ്രോപ്പർ പ്രോപ്പർ ഹൊറർ.
അത് വേറെ പടം.
ഹൊററിന്റെ വേറെ തലം എന്ന് വെച്ചാൽ ഈ ഹൊറർ തന്നെ ഒത്തിരി ജോണറുകളുണ്ടല്ലോ.
അതെ, ഞാൻ ഇതുവരെ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും കിടിലുമായിട്ട് സൈലൻസ് യൂസ് ചെയ്ത പടം എന്ന് പറയുന്നത് വിന്റർ എന്ന് പറയുന്നത് ജയറാമിന്റെ പടമാണ്.
ആ
വിന്റർ പണ്ടേ പഴയ പടമാണ് അത്.
ആ പിന്നെ ഞാൻ കണ്ടായിരുന്നു, ഈ ഇടയ്ക്ക് ഞാൻ കണ്ട്, അന്ന് കണ്ടില്ല.
എനിക്ക് തോന്നുന്നു ആ ഏതോ പെട്ടിക്കകത്ത് ഇരുന്നിട്ട് കുറെ നാളിന് ശേഷം കണ്ടത് റിലീസ് ചെയ്തത്.
ആ
അങ്ങനെ ഒരു പടമാണ് വിന്റർ.
അതിന് കുറെ ജംപ്സ്കേഴ്സ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്,
പക്ഷെ കൊള്ളായിരുന്നു. ആ ആ സ്ഥലം നമ്മളെ ഹോണ്ട് ചെയ്യുന്ന രീതിയിലൊക്കെ കാണിച്ചിട്ടുണ്ട്.
കാണിച്ചിട്ടുണ്ട്. നല്ല പടമായിരുന്നു.
അത് അന്നത്തെ ക്വാളിറ്റി.
അതെ, അന്നത്തെ ക്വാളിറ്റിയിൽ സി ഇത് ഓൾറെഡി ഇവോൾവ് ആയിട്ടുണ്ട്. ഈ ഹൊറർ മൂവീസ് ഓൾറെഡി ഇൻവോൾവ് ആയിട്ടുണ്ട്, മാറിയിട്ടുണ്ട്.
ആ അതെ അതെ, മലയാള സിനിമ തന്നെ ഇവോൾവായി മാറി.
ആ അല്ല, ഈ ഈ വിന്റർ നോക്കുകയാണെങ്കിൽ ആ സമയത്ത് ഇറങ്ങിയ ഏറ്റവും ബെസ്റ്റ് പടമായിരുന്നു.
അതെ, അതിപ്പോ ആൾക്കാർ പറയുന്നുണ്ട്.
അതെ, ഇപ്പൊ നമ്മൾ ഹൊറർ എവോൾവിങ് ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാല് ഫസ്റ്റിലെ പടം ഹൊറർ ആദ്യമേ ചെയ്യുന്ന ആൾക്കാരെ അതായത് യക്ഷിയോ പ്രേതത്തിനെയൊക്കെ കാണിക്കുമായിരുന്നു. കാണിച്ചു തന്നിട്ട് നമ്മളെ പേടിപ്പിക്കും. അപ്പൊ അന്ന് ഫ്രണ്ട് വന്ന് ആ കാണിക്കുന്നു, അങ്ങനെയൊക്കെയായിരുന്നു പണ്ടത്തെ ഹൊറർ. കുറച്ചാൾ കഴിഞ്ഞ ശേഷം ആ എന്ത് പറയുന്നത് സൈലൻസ് ആണ് പേടിപ്പിക്കാൻ തുടങ്ങിയത്. അതായത് ഒരു ജംപ് സ്കെയർ ജംപ് സ്കെയർ എന്ന് പറയുന്ന സാധനം വന്നു. അതായത് നമ്മൾ കുറച്ചു നേരം ഇങ്ങനെ മിണ്ടായിരിക്കുന്നു, പെട്ടെന്ന് ആ സൈലൻസിലോട്ട് വന്നതിന് ശേഷം പെട്ടെന്ന് ചാടി വരും. അപ്പം ആൾക്കാർക്ക് കുറച്ചാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് കണ്ടപ്പം ഫീഡായി, ഓക്കെ സൈലൻസ് വന്നു കഴിഞ്ഞാൽ അടുത്ത ജംപ് സ്കെയറാണ്.
നമസ്കാരം. ആ
അപ്പൊ എന്ത് ചെയ്തു ഇവര് ഈ സൗണ്ടുകളും കാര്യങ്ങളും ഉണ്ടാക്കാൻ തുടങ്ങി. ഇപ്പം വരും, ഇപ്പൊ എക്സ്പെക്ടേഷൻ വരുമ്പോഴത്തേക്ക് അങ്ങനെ സ്കെയർ ആവാത്ത ഒരു രീതി മൊമെന്റ്.
ഒരു മൊമെന്റ് വരായി
അപ്പൊ ഇവരെന്ത് ചെയ്തു, കുറച്ചും കൂടെ ലാഗാക്കി. അതായത് ഒരു മൂന്നാമത്തെ സെക്കൻഡിൽ പ്രേതം വരും എന്ന് ആൾക്കാർ എക്സ്പെക്ട് ചെയ്യുന്ന സമയത്ത് വരുന്നില്ല.
വരത്തില്ല, വിചാരിക്കാത്ത സമയത്ത് വരും.
അങ്ങനെ ഒരു സെക്കൻഡ് കൊടുക്കും, ആ ആ സമയത്ത് എന്താ വരാത്ത എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്ത് സാധനം കൊടുക്കും. അങ്ങനെ ഒരു സംഭവമായി. അങ്ങനെ അങ്ങനെ ഇവോൾവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ
ഹോളിവുഡ് പാറ്റേൺ തന്നെ ആയിരിക്കും നമ്മൾ ഇങ്ങോട്ട് എടുക്കുന്നത്. പക്ഷെ അതിൽ കുറച്ചും കൂടെ മാറ്റങ്ങൾ വരുത്തി
ആയിരിക്കും മിക്കവാറും ഈ മലയാള സിനിമയിൽ തന്നെ കുറച്ച് ചേഞ്ചസ് വന്നിട്ടുണ്ട്, ഇല്ലെന്നല്ല വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
പക്ഷെ മൊത്തത്തിൽ വരുന്ന എല്ലായിടത്തും ഈ ഇത് പറഞ്ഞ പോലെ എന്താ പറയുക ഇൻസ്പിറേഷനും കാര്യങ്ങളൊക്കെ കാണും, ഇല്ലെന്നല്ല.
കാണും.
പിന്നെ ഈ ഇതിനകത്ത് എന്താ പറയുക മൂഡ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് ഒരു വേറൊരു കമ്പോ ഒരു സംഭവമായിട്ട് വന്ന ഒരു മൂവിയിൽ ആ ഒരു മൂഡിലേക്ക് ആൾക്കാരെ എത്തിക്കുക.
ഉം. ആ എത്തിക്കുക. ആ
ആ ഇപ്പൊ ഇതിനകത്ത് നോക്കുകയാണെങ്കിൽ ആ ക്യാരക്ടർ എന്താണ് ഫീൽ ചെയ്യുന്നത് എന്നുള്ളതാണ് നമുക്ക് ആ മൂഡിൽ ആ ക്യാരക്ടറിന് എന്താണ്, അയ്യോ അവൻ എന്താണ് ഫീൽ ചെയ്യുന്നത്.
ആ
ഇടയ്ക്കൊരു സീൻസ് എന്താ ഒരു ഒന്നുമില്ല, ഒരു തുണി എടുക്കാൻ പോകുന്ന ഒരു സീനിൽ കാറ്റടിക്കുന്നു, പൂച്ച കരയുന്നു, ഇത് മാത്രമേ ഉള്ളൂ. ആ ബാക്ക്ഗ്രൗണ്ട് സ്കോറും ഇതെല്ലാം കൂടെ എന്തിനാണ് ആ സീൻ? ആ സീന് എന്താ പറയുക, പ്രത്യേകിച്ച് ഒന്നുമില്ല, പാട്ട പകല് ആ മൂഡ് ക്രിയേറ്റ് ചെയ്തെടുക്കുക.
പകലായിട്ട് പോലും
അത് അതെ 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 അത് കിടിലമായിട്ട് ചെയ്തിട്ടുണ്ട്.
അത് ആ പുള്ളിയുടെ ഫേസിലെ റിയാക്ഷനും
അപ്പൊ അത്രയും ആ ഡയറക്ടറിന്റെ ഒരു ഇത് കൊണ്ടാണ് മേക്കിംഗ് ആണ്.
അതാ മേക്കിംഗ് ആണ്. അതിന്റെ രാഹുൽ സദാശിവൻ എന്ന ആള് ഹൊററിൽ പീക്കാണ്.
അതെ
അയാൾ അവിടെ ഏത് രീതിയിൽ നമ്മളെ പേടിപ്പിക്കും.
അതെ അതെ
തിയേറ്ററിലെ അനുഭവം അത് ഭൂതകാലം എന്ന് പറഞ്ഞ സാധനം അല്ല, ഭ്രമയുഗം എന്ന് പറഞ്ഞ സാധനം നമ്മളെ പേടിപ്പിച്ചില്ല.
ഉം
പക്ഷെ ആ സ്റ്റോറി ഭയങ്കര രസമായിരുന്നു കണ്ടുകൊണ്ടിരിക്കാൻ, ഭയങ്കര രസമായിരുന്നു.
ഉം രസമായിരുന്നു, ഭയങ്കര രസമായിരുന്നു.
ഭൂതകാലം തിയേറ്ററിൽ വന്നായിരുന്നെങ്കിൽ ശരിക്കും പേടിച്ചേനെ.
പേടിച്ചത്
അതൊരു ഒ ടി ടി സംഭവമായി പോയി.
പോയി. അതെ
അത് വന്നിരുന്നെങ്കിൽ ഇതിന്റെ അപ്പുറമായിരുന്നു. അപ്പൊ ഇപ്പൊ പറയുന്നത് dies irae ഭൂതകാലത്തിന്റെ അടുത്ത് പോലും വന്നിട്ടില്ല. സത്യമാണ്, ഭൂതകാലം പേടിപ്പിച്ച അത്രയൊന്നും dies irae പേടിപ്പിച്ചിട്ടില്ല.
ഇല്ല ഇല്ല
പക്ഷെ ഭൂതകാലം തിയേറ്ററിൽ വന്നിരുന്ന എന്തായിരുന്നു?
ഭൂതകാലത്തിനകത്ത് കുറച്ചും കൂടി ഇമോഷണലി സംഭവം ഉണ്ടായിരുന്നു.
ആ ഭയങ്കര ഉണ്ടായിരുന്നു.
അതായത് ഫസ്റ്റ് ഹാഫ് ഒരു സെക്കൻഡ് ഹാഫ് ഒരു പകുതി വരെ ഇമോഷണൽ. അതായത് ഇവൻ എന്തൊക്കെയാ പറയുന്നത്, ഇവന്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ പറയുന്നത് ആൾക്കാർക്ക് മനസ്സിലാവുന്നില്ല.
ഉം.
ബാക്കിയുള്ള പ്രശ്നം ഇവൻ ജോലിക്കൊന്നും പോകാതെ എന്തൊക്കെ പിച്ചും പേയും പറയുന്നു.
ഉം.
അവസാനമാണ് ഇതെല്ലാം കൂടെ ഒന്ന് കണക്ട് ചെയ്യുമ്പോഴാണ് ഇങ്ങനെ പ്രശ്നമുണ്ട്.
കണക്ട് ചെയ്യുന്ന ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത്.
ആ അത് അത്രയും നേരം ഇമോഷണലി ഒരു ട്രാവലാണ് നടക്കുന്നത്.
പിന്നെ ഈ നമുക്ക് കണക്ട് ആവും. ഒരു അമ്മയും മോനും എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് കണക്ട് ആവും.
അതെ
ഇവിടെ ഈ പ്ലേ ബോയ് എന്ന് പറഞ്ഞ ക്യാരക്ടർ അങ്ങനെ ഒരു ക്യാരക്ടറിൽ നമ്മൾ അങ്ങനത്തെ ആണെങ്കിലേ നമുക്ക് കണക്ട് ആവത്തുള്ളൂ.
കണക്ട് ആകും. ആ അത് ആക്ച്വലി പടം കണ്ടോണ്ടിരുന്നപ്പോ ആദ്യമേ ഷോട്ടിൽ ഇതേപോലെ ഇവൻ ഒരു കാർ എടുത്തിട്ട് ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നൊരു സീനുണ്ട്.
ആ
ആ സമയത്ത് ഞാൻ എൻ്റെ ഫ്രണ്ട് എടുത്ത് ചോദിക്കുന്നത് എന്നാണോ എന്തോ നമ്മൾ ഇതേപോലെ കാർ എടുത്ത് രാവിലെ വന്ന് കാ കിടക്കുന്ന കാറിനകത്ത് സെലക്ട് ചെയ്യുന്നു, ഓക്കെ പോർഷയിൽ പോകാം, അതെടുത്തിട്ട് പോകുന്നത്. പക്ഷെ അപ്പം എന്ത് അങ്ങനെ അങ്ങനെ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറയുന്നത് വെച്ചാൽ ഇതെന്തായാലും തിയേറ്ററിൽ നിങ്ങൾ പോയി കാണുക, ഇത് ഈ എക്സ്പീരിയൻസ് വേസ്റ്റ് ആക്കരുത്.
കാണുന്നത്.
ക്രിസ്റ്റോ സേവിയർ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഒരു രക്ഷയില്ല, അടിപൊളി സൗണ്ട് ഡിസൈൻ.
ഓ എന്താ പോനോ അയ ആ പുള്ളിക്ക് ഹൊററാണ് സൗണ്ട് ഡിസൈനിങ് പറ്റിയത്. അങ്ങനെ പുള്ളി ടർബോയിൽ കൊടുത്തില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടതേ ഇല്ല.
അതല്ല തമിഴ് ഞാൻ കണ്ടില്ല.
ടർബോയ്ക്ക് ബി ജി എം കൊള്ളത്തേ ഇല്ല. പക്ഷെ ഹൊററിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ കാലൊക്കെ അടിക്കും.
കാലൊക്കെ അടിക്കുക. ഭ്രമയുഗം പുള്ളിയല്ലേ നല്ലല്ലേ അവാർഡ് കിട്ടിയത്.
ആ പുള്ളി ഭ്രമയുഗവും ആ ഭ്രമയുഗം ഇതും.
ആ ഓക്കെ. അത് പിന്നെ പിന്നെ ആർട്ട് നല്ല രസമുണ്ടായിരുന്നു.
ആ
ബാക്കി കടക ഇതൊക്കെ കാണിച്ചത്. മേക്കപ്പ് എൻ്റെ പൊന്നെ കിടിലം മേക്കപ്പ്. കയ്യില് കയ്യിലെ പാച്ച് ഒന്ന്, രണ്ട് മറ്റേ ഒരു സംഭവം കാണിക്കുന്നുണ്ട്, ഒരു സ്പോയിലർ നമ്മൾ വേറൊരു വീഡിയോ ചെയ്യാം.
ഓ ആ
എന്താ പറയുന്നത്, കയ്യിലൊരു അല്ല കൈ ഒരു കൈ കാണിക്കുന്നുണ്ട്, ഒരു ഡെഡ് ബോഡിയുടെ കൈ, സൂപ്പർ കൈ, അത് അത് കിടിലമായിരുന്നു.
ആ
പിന്നെ കുറെ സാധനങ്ങൾ നിങ്ങൾക്ക് ക്ലൈമാക്സിനടുപ്പിച്ച് കുറച്ച് സാധനങ്ങളുണ്ട്.
പിന്നെ ആ ഇത് ആക്സിഡന്റ് സീന്, അതിനകത്തെ കുറെ സാധനങ്ങളൊക്കെ മറ്റേ മറ്റേ മേളിൽ ചാടി,
ആക്സിഡന്റ് എപ്പോഴായിരുന്നു? ഓയ്യോ, ആ അത് കിടിലായിരുന്നു കിടിലായിരുന്നു. അയ്യോ, അത് കിടിലായിരുന്നു.
അതൊരു അതൊരു ശരിക്കും ഹോണ്ട് ചെയ്ത സംഭവമായിരുന്നു നമുക്കൊരു കാഴ്ചയിൽ.
അതെ അതെ, കാഴ്ചയിൽ അതൊരു ഇതായിരുന്നു. പിന്നെ പിന്നെന്താ പറയുക, സൗണ്ട് ഡിസൈൻ, മ്യൂസിക് അവസാനമൊക്കെ നല്ല രസമായിട്ട് വന്നു,
ആ ക്ലൈമാക്സിലെ ആർട്ടൊക്കെ ഗംഭീരമായിരുന്നു. ആ വീടൊക്കെ അടിപൊളിയായിരുന്നു. ആ അവിടെ സാധനങ്ങളൊക്കെ അടിപൊളിയായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അടിപൊളിയായിട്ട് ചെയ്തു, അടിപൊളിയായിട്ട് ചെയ്തു. പിന്നെ ആക്ടിങ് ആക്ടിങ് ഇവൻ അടിപൊളിയാക്കി. പിന്നെ മറ്റേ മറ്റേ പുള്ളി ഉണ്ടല്ലോ, അവന്റെ കൂടെ നടക്കുന്ന ഒരു പുള്ളി അത്രയും അവസാനമൊക്കെ ആയപ്പോഴത്തേക്ക് കിടിലുമായെന്ന് തോന്നുന്നു. പുള്ളി അഭിനയിക്കുന്നതായിട്ട് എനിക്ക് തോന്നി, എനിക്ക് ഫീൽ ചെയ്തു.
ജിമിനാ മറ്റേ അങ്ങാര് പോലീസ്,
ആ ജി ആ പോലീസ് ആ പോലീസ് അല്ല ആണോ?
അയാൾ പോലീസാ. ആ
ആ ഓക്കെ, മറ്റേ കരിക്കിനകത്തൊക്കെ ഉള്ള പുള്ളി പുള്ളി അഭി ആ കരിക്കിനകത്തൊക്കെ ഉണ്ട് ചില ഷോ, ആ ചില സിനിമകളിലൊക്കെ.
ആ ഏ ആണോ? ഉണ്ടോ?
അപ്പം പുള്ളി എനിക്ക് കുറച്ച് അഭിനയിക്കുന്നതായിട്ട് തോന്നി, അത്ര നാച്ചുറലായിട്ട് എനിക്ക് തോന്നിയില്ല. ടുവേഴ്സ് the climax അടിപൊളിയായിരുന്നു പുള്ളി. പക്ഷെ എന്നാലും ഇടയ്ക്ക് തുടക്കത്തിലൊക്കെ എനിക്ക് കുറച്ച് പിടിച്ച് അഭിനയിക്കുന്ന പോലുള്ള ഒരു, ചിലപ്പോൾ ആൾക്കാരുടെ ചില ആൾക്കാരുടെ മാനറിസംസ് മാനറിസംസ് അങ്ങനെ ആയിരിക്കാം. പിന്നെ പിന്നെ ആരാ പറയാ, പിന്നെ ഈ ഇവന്റ് എന്തോ എസ്തെറ്റിക് കുഞ്ഞമേലെ പയ്യൻ എന്റെ പോന്നോ ഫീലില് ഇടയ്ക്ക് കരയുന്ന സിനിമ
ഓ അവൻ പൊളിച്ചടുക്കി കളഞ്ഞു. അവൻ പട പടക്ക എന്താ പടക്കളത്തിനകത്തൊക്കെ ഉണ്ടെങ്കിലും അവൻ ഇതിനകത്ത് അഭിനയിച്ച് തകർത്തു.
ആ അതൊക്കെ കലക്കിയത്. പിന്നെ ഒരു ക്യാരക്ടറുണ്ട് കിടിലമായിട്ട് അഭിനയിച്ചത്, പക്ഷെ അത് നമുക്ക് സ്പോയിലർ ആയതുകൊണ്ടൊന്നും പറയാൻ പറ്റത്തില്ല, അത് പറയുന്നില്ല.
പറ്റത്തില്ല. ആ നിങ്ങൾ കണ്ടിട്ട് ഈ വീഡിയോ കാണുന്നതിലേക്ക് ഏറ്റവും നല്ലത്.
പിന്നെ
പക്ഷെ കണ്ടാലും കുഴപ്പമൊന്നുമില്ല.
അതെ അതെ പിന്നെ പിന്നെ പറയുകയാണെങ്കിൽ അവസാനം എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞതെന്ന് വെച്ചാൽ കുറച്ച് പഞ്ച് കുറവുണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ എനിക്ക് കുറച്ച് ആർട്ടിസ്റ്റിക് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്.
ആർട്ടിസ്റ്റിക് ഉണ്ട്.
ആ എനിക്ക് ആണ് എന്നുവെച്ചാൽ ഒരു എന്താ ഒരു ഒരു പ്രോപ്പർ ആർട്ട് കണ്ട് നമുക്കിപ്പോൾ ഈ പടം കണ്ടു കഴിയുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് എന്ത് കാർ എന്ത് ഇത് ഒരാൾ വന്നിട്ട്, അതായത് മലയാള സിനിമ കാണാത്ത മലയാളി ഓഡിയൻ അല്ലാത്ത ഒരാൾ വന്നിട്ട് ഒരു പടം സജസ്റ്റ് ചെയ്യാൻ പറഞ്ഞാൽ നമുക്ക് ധൈര്യമായിട്ട് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു പടമാണ്.
ഭ്രമയുഗം തന്നെ ആർട്ടിസ്റ്റിക് ആണ് അല്ലെ? ആ ആ ഭ്രമയുഗം അതെ.
ഇതൊന്ന് കണ്ടു നോക്ക്, dies irae ഒന്ന് കണ്ടു നോക്ക്, മലയാളം പടമാണെന്ന് പറഞ്ഞ് നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ അയാൾ മലയാളം ഫാനാവും, മലയാളം മൂവി ഫാനാവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതേപോലത്തെ ഒരു പടമാണ്, ഒരു ഇന്റർനാഷണൽ സ്റ്റഫാണ് ഓൾറെഡി ക്രിയേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അതൊരു ഒരു കിടിലൻ സംഭവമാണ് സംഭവമാണ് ആണ് അതൊന്ന്.
അഭിമാനിക്കാവുന്ന ഒരു സ്റ്റാൻഡേർഡായി നമ്മുടെ.
പിന്നെ ഈ പറഞ്ഞ പോലെ തിയേറ്ററിൽ തന്നെ പോയി കാണേണ്ട പടമാണ് അത്. നിങ്ങൾ തിയേറ്ററിൽ പോയി കാണുക, കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാ.
കാണുക.
ചില അവസാന ക്ലൈമാക്സൊക്കെ കുറച്ച് അവിടെ ഇവിടെയൊക്കെ കുറച്ച് എന്താ പറയുക ഡോട്ട്സ് പൂരിപ്പിക്കാനുണ്ട്.
ആ
അത് പൂരിപ്പിക്കാനുള്ളത് പക്ഷെ അതിനുള്ള വ്യക്തമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അത് ഞങ്ങളുടെ രണ്ടാമത്തെ വീഡിയോയിൽ പറയാം.
അതെ അതെ
അതെ അതെ, അതിനകത്ത് ഞങ്ങൾ കൂടുതൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്.
എന്നിട്ട് അതിന്റെ പാർട്ട് ടൂവിനായിട്ട് വെയിറ്റ്.
ഇത് അതെ അതെ വെയിറ്റ് ചെയ്യുക. എത്ര പെട്ടെന്ന് തിയേറ്ററിൽ പോയി കാണും. ഇപ്പോഴും തിയേറ്ററിൽ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ മിസ്സാക്കരുത് ഒരു കാരണവശാലും. ഒ ടി ടി വന്നു കഴിഞ്ഞിട്ട് പിന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
അതെ,
തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യണ പടം അത് മസ്റ്റ് വാച്ച്.
ബെസ്റ്റ് മസ്റ്റ് വാച്ച്.